എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിത്യ. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ സാർ ഇന്ന് നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ സെക്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ പലയിടത്തു നിന്ന് കേട്ടിട്ടുണ്ട്. ഈ വീടുകളിലെ പൂജാ റൂമുകൾ നമ്മളും അത് ഒരിക്കൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ടോപ്പിക്കായിട്ട്. ഈ വീടുകളിൽ പൂജാ റൂം വെക്കുന്നത് സത്യത്തിൽ ആവശ്യമുണ്ടോ? കാരണം ഇപ്പം എല്ലാവരും വീടൊരു അമ്പലമാക്കുന്നുണ്ട്, മണിയൊക്കെ കെട്ടി അത് മാത്രമായിട്ടിങ്ങനെ മണിയും പൂജയും അമ്പലത്തിൽ ദീപാരാധന കാണുന്ന പോലെ ആയിരിക്കും ചില വീടുകളിൽ വൈകിട്ട് വിളക്ക് കത്തിക്കുന്നത്. അതിൻ്റെ ആവശ്യമുണ്ടോ? അത് ദോഷമാണോ നല്ലതാണോ എന്താണ്?
വാസ്തു രീതികളിൽ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
ഉം.
വാസ്തു രീതിയിൽ പൂജാമുറി എന്നുള്ളൊരു ഘടകം അവിടെ ഇല്ല, വാസ്തുവിലില്ല. പക്ഷേ വാസ്തുവിലൂടെ അകത്ത് താമസിക്കേണ്ട ആൾക്കാർക്ക് പൂജയും ഭക്തിയും വിശ്വാസവും വേണം.
ഉം.
കാരണം ഇതൊക്കെ നൽകുന്നത് ഏത് മതമായിരുന്നാലും ഈ ഭക്തിയിലൂടെ അവർക്ക് കിട്ടുന്നത് ഒരു പുതിയൊരു പ്രതീക്ഷയാണ്. അത് നല്ലതാ. ഇപ്പോൾ ഒരു വ്യക്തിയിൽ നിന്നും ഒരു സഹായം കിട്ടും, അല്ലെങ്കിൽ ആ വ്യക്തിയിലൂടെ എനിക്കൊരു അനുകൂല സാഹചര്യം ഉണ്ടാകും എന്നൊരു പുതിയൊരു പ്രതീക്ഷയല്ലേ. അതേപോലെ എവിടെയോ ഇരിക്കുന്ന ദൈവം ഉണ്ടെങ്കിലോ ഇല്ലെങ്കിലോ, അപ്പം അങ്ങനെ ഒരു ദൈവം ഉണ്ട് താനും, ആ ദൈവം എന്നെ സഹായിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയ്ക്ക് ഒരു മനുഷ്യനൊരു പൂജാ റൂമൊക്കെ കരുതാം, നല്ലതാ. എനിക്കുള്ളിലൊരു ഭക്തിയുണ്ട്, ഒരുപക്ഷെ അത് അന്ധമായ ഭക്തിയാണ്, പക്ഷെ അത് എനിക്ക് മാത്രമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് വേറെ ആർക്കും ഒരു ശല്യമില്ലാതെ പോകുന്നു. അപ്പോൾ ഈ പൂജാമുറിക്ക് ഒരു പ്രാധാന്യം വാസ്തുവിൽ കൊടുക്കണ്ട, പക്ഷേ താമസിക്കുന്ന ആൾക്കാർക്ക് അത് വേ ആവശ്യമാണ്. അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. പക്ഷെ അത് എങ്ങനെ എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സെൻറ്റ് മൂന്ന് സെൻറ്റ് വീട്ടിലൊക്കെ ഒരു വീട് കെട്ടിയിട്ട് അതിനൊരു പൂജാമുറി എടുക്കാൻ പറയുന്നത്. അപ്പം നമ്മളൊരു സ്ഥലം കാണിച്ചു കൊടുക്കുമ്പോൾ പറയും, സാറേ അവിടെ ടോയ്ലറ്റ് ഉണ്ടെന്ന് പറയും. വേറൊരു സ്ഥലം കാണിക്കുന്ന സ്ഥലം കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാഗമോ അശുദ്ധിയുടെ ഭാഗമോ എന്ന് പറയും. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, ചെറിയ സ്ഥലവും പോകും. അപ്പോൾ പൂജാമുറി നമുക്ക് ഇങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് ഒരു വളരെ വെയിറ്റ് കുറഞ്ഞ പടങ്ങളോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈശാന്യ ഭാഗത്തോട്ട് വയ്ക്കാം. ഈശാന്യ ഭാഗത്ത് പൂജാമുറി കൊണ്ടുപോകുന്നതിന് ഒരു തെറ്റുമില്ല. പക്ഷെ അവിടെ വിളക്ക് കത്തിക്കുന്നവരാണ് ആ എനർജി റിവേഴ്സ് ആവുന്നത്. ഞാൻ പറഞ്ഞ വാസ്തുവിൽ പൂജാമുറി പ്രാധാന്യമല്ല. ദൈവം സർവ്വരൂപിയാണ്, സർവ്വ ഭാഗങ്ങളിലും തൂണിലും തുരുമ്പിലും ദൈവം വ്യാപിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചൊരു സ്ഥലത്ത് ദൈവത്തിനെ കൺട്രോൾ ചെയ്ത് നിങ്ങൾ ബെനിഫിറ്റ് ആക്കണം എന്ന് വിചാരിക്കുന്നത് അവരവരുടെ മാനസികാവസ്ഥ. പക്ഷേ എങ്കിൽ പോലും ഒരു പുതിയ പ്രതീക്ഷയ്ക്ക് നമുക്കിതൊക്കെ വേണം. പക്ഷേ നോർത്ത് ഈസ്റ്റിൽ പൂജമുറിക്ക് നിങ്ങൾക്ക് ഫോട്ടോസോ മറ്റ് ചെറു വിഗ്രഹങ്ങളോ വയ്ക്കാം. പക്ഷെ അവിടെ തിരി തെളിക്കുമ്പോൾ ആഗ്നേയ സാന്നിധ്യം ഉണരുന്നു. കിച്ചൺ വേണ്ടെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ, വടക്ക് കിഴക്ക്. അപ്പം തിരി കത്തിക്കുമ്പോൾ അവിടെ ആഗ്നേയ സാന്നിധ്യം ഉണരുന്നു. അതുകൊണ്ടാണ് ഞാൻ നോർത്ത് ഈസ്റ്റിൽ പിന്നെ കൂടുതൽ ഭാരവും വെക്കരുത്. എനിക്ക് തോന്നുന്നു പത്ത് ഒരു ഒരു നൂറോളം ഫോട്ടോസുള്ള പൂജാമുറികൾ ഞാൻ കണ്ടിട്ടുണ്ട്. മുപ്പത്തി മുക്കോടി ദൈവങ്ങളെ കൊണ്ട് എത്തിച്ചില്ലെങ്കിൽ ഒരു നൂറൊക്കെ കൊണ്ട് എത്തിക്കും. ഇതുവരെ കണ്ടിട്ടില്ലാത്ത എനിക്ക് അറിഞ്ഞു അറിയാത്ത കുറച്ച് ദൈവങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ഞങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയത് വീട്ടിൽ പോയാലും. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ. അപ്പം നിങ്ങൾക്ക് പൂജയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരു വേറൊരു നല്ലൊരു ഭാഗം തിരഞ്ഞെടുക്കാം. നിങ്ങൾ ഉദ്ദേശിച്ച എല്ലാ ശുദ്ധിയും കിട്ടും. നിങ്ങളുടെ ടെറസിൻ്റെ മേളിൽ നിങ്ങൾക്കൊരു പൂജാമുറി വയ്ക്കുക, ഒരു നല്ലൊരു കുഞ്ഞു മുറിയും പൂജ. അപ്പം നിങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നവർക്ക് സമാധാനമേ അവിടെ പോയി പ്രാർത്ഥിക്കാമല്ലോ. ഇനി വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ എപ്പോഴും മുരുകനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരാളാണ്. ഇതൊരു മുരുക യുഗവും കൂടെയാണ്. അത് പേഴ്സണലി എനിക്ക് കുറച്ച് കൂടുതൽ സംവിധാനങ്ങൾ അതിലൂടെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പം എപ്പോഴും ഞാൻ അതിനോട് ചേർന്ന് നിന്ന, കാരണം പ്രത്യേകിച്ച് ലാൻഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഭൂമി കാരകത്വം ചൊവ്വ, അപ്പം അതിൻ്റെ അധിപൻ മുരു മുരുകൻ, ഇങ്ങനെയൊക്കെയുള്ള ചില വിശ്വാസങ്ങളും പിന്നെ ഗുരുശിഷ്യ ബന്ധത്തിലൂടെ വരുന്ന ഒരാളാണ് ഞാൻ. യൂണിവേഴ്സിറ്റി പഠിച്ചവരല്ല, ഗുരുശിഷ്യ ബന്ധത്തിലൂടെ വളർന്ന ഒരാളായതുകൊണ്ട് ഇത്തരം വെളിപ്പെടുത്തലുകൾ സാഹചര്യവശാൽ എനിക്കത് സത്യമായി തോന്നിയതുകൊണ്ട് ഞാനത് ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ മുരുക ക്ഷേത്രങ്ങളാണ് മുരുകനെ ആരാധിക്കുന്നവർ അല്ലെങ്കിൽ മുരുകനെ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ വീട്ടിനുള്ളിലല്ല അത് വെക്കേണ്ടത്. മുരുകൻ ചൊവ്വ, ചൊവ്വ ഭൂമിയുമായിട്ട് ഡിറ്റാച്ച് ആയി നിൽക്കും, എനർജി റേസുകൾ, കിരണങ്ങൾ. അതുകൊണ്ട് കുണ്ടിരിക്കുമിടമെല്ലാം കുമരനിരിക്കും. കുന്ന്, കുன்று, മുരുകക്ഷേത്രങ്ങൾ. അറുപട വീടിൽ ഒരു വീട് മാത്രമേ ഉള്ളൂ തിരുച്ചെന്തൂര് സീ ലെവലിലിരിക്കുന്നത്, ബാക്കി കുന്നിൻ്റെ പുറത്തായിരിക്കുന്നത്.
ഉം.
എന്തുകൊണ്ട്? ചൊവ്വയുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ കുന്നിൻ്റെ മേളിലോട്ട് അമ്പലങ്ങൾ പോകുന്നത് മുരുകക്ഷേത്രങ്ങളാണ്. ഇവിടെ കുന്നിൻ്റെ താഴെ അല്ലെങ്കിൽ പോലും അവിടെ എനർജി റിസീവ് ചെയ്യുന്നത് കൊടിമരത്തിലൂടെയാണ്. അതുകൊണ്ട് തിരുച്ചെന്തൂർ കൊടിമര പൂജ ഭയങ്കര ഫേമസ്.
ഉം.
ആ എനർജി അവിടെ ഇറക്കുന്നത് കൊടിമരത്തിലൂടെ ഇറക്കുക. കൊടിമരം എങ്ങനെ അവർ ചെയ്യുന്നു, അതിനുള്ളിൽ എന്തൊക്കെ നവപാഷാണങ്ങളായിരുന്നാലും പഞ്ചലോഹമായിരുന്നാലും ഒക്കെ വലിയ സിദ്ധന്മാരുടെ വലിയൊരു പടയ്പ്പ് തന്നെയാണ് ആ കൊടിമരം തിരുച്ചെന്തൂര്. അപ്പം നിങ്ങൾ വീട്ടിനുള്ളിലൊരു മുരുക പ്രതിഷ്ഠയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും വീട്ടിനുള്ളിലല്ല വെക്കേണ്ടത്. വീട്ടിന് മേളിൽ ടെറസിൽ ഇച്ചിരി സ്ഥലം കണ്ടെത്തുക, അവിടെ ഒരു വേലോ ഫോട്ടോ വെച്ച് തൊഴുക. ഇനി മുരുകക്ഷേത്രത്തിന് അങ്ങനെ ഒരു വീട്ടിനുള്ളിൽ മുരുകനെ ആരാധിക്കുന്നവർക്ക് ഏറ്റവും നല്ല വഴിയാണ് ഞാൻ ഈ പറയുന്നത്. ആർക്കെങ്കിലും അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് ഒരു ഷെഡ് പോലെ പണിഞ്ഞ് അവിടെ അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാരെയൊക്കെ സ്ഥാപിച്ച് അതിനോടൊപ്പം സ്ഥാപിച്ച് നിങ്ങളത് തൊഴുത് നോക്കുക. നിങ്ങൾക്ക് ഇതിനേക്കാൾ കുറച്ച് കൂടുതൽ ബെറ്റർ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും, ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ വീട്ടിനുള്ളിൽ പൂജാമുറി വെക്കുമ്പോൾ ഒരു ഫോട്ടോ ആണെങ്കിലും ശരി, അത് ചുവരോട് ചേർത്ത് വെച്ച് അതിനൊരു റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന ഒരു വുഡൻ റാക്കുണ്ടല്ലോ, അത് വെച്ച് അതിൻ്റെ ഒരു കുഞ്ഞ് തിരികെ എത്തിക്കാൻ നിൽക്കും. പക്ഷേ വടക്ക് കിഴക്കോ തെക്ക് പടിഞ്ഞാറോ അല്ലാതെ തെക്ക് കിഴക്കും വടക്ക് പടിഞ്ഞാറുമായിട്ടുള്ള ആ വായുവ്യ ആഗ്നേയ മൂലകളിലോ അതല്ലെങ്കിൽ അതുമായി അടുത്തെവിടെയെങ്കിലും മാത്രമേ പൂജ സ്ഥാപിക്കാവൂ. ഒരിക്കലും ഈശാന്യ കന്നി ഭാഗങ്ങളിൽ പൂജ സ്ഥാപിക്കാൻ പാടില്ല. ഇത് നിങ്ങൾ ടെറസിൻ്റെ മേളിൽ, ഞാൻ പറഞ്ഞില്ലേ മുരുക മുരുകനെയാണ് നിങ്ങൾ വഴിപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും ഉചിതമായ സ്ഥാനം ടെറസിൻ്റെ മേളിലാണ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് സത്യമോ?
ഉം.
അങ്ങനെ വെക്കുകയാണെങ്കിൽ പോലും ടെറസിൻ്റെ മേളിലാണെങ്കിലും കന്നി ഭാഗത്ത് വെക്കരുത്, ഈശാന്യ ഭാഗത്ത് വെക്കരുത്. അവിടെയാണെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട സ്ഥാനം വായുവ്യ ആഗ്നേയ ഭാഗങ്ങളിലായിരിക്കണം.
നമ്മൾ കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് വീടിൻ്റെ ദോഷങ്ങളെ പറ്റിയിട്ടാണ്. വീട് താമസിക്കാൻ വേണ്ടിയിട്ടുള്ളത്, റൂമുകൾ. ഒരു ഭൂമിയുടെ ദോഷം എങ്ങനെ നമുക്ക് വീട് വെക്കുന്നതിന് മുന്നേ കണ്ടെത്താൻ സാധിക്കും?
ആ ഭൂമി ചെന്ന് നോക്കുക. ആ ഭൂമി ചെന്ന് നോക്കുമ്പോൾ പലരും ആ പലരോടും ഞാനീ പറയുന്നൊരു കാര്യമാണ്. കാരണം എന്തായിരുന്നാലും നിങ്ങൾ എന്നെ വിളിക്കും, അതിന് മുമ്പേ നേരത്തെ വിളിച്ചോളൂ, അപ്പോൾ എനിക്ക് ഭൂമിയും ചേർത്ത് കാണാമല്ലോ.
ഒരു ഭൂമി നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാമെന്നുള്ളത് ആദ്യം തന്നെ താഴ്വാരങ്ങൾ ശ്രദ്ധിക്കുക. അത് നമുക്ക് ശരിയാക്കാൻ പറ്റുമോ എന്ന് ആദ്യം നോക്കുക. കുറച്ച് മണ്ണിട്ട് ആ കന്നി ഭാഗം തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ ഭൂമിയുടെ തനതായ താഴ്വാരം ഉണ്ടെന്നുണ്ടെങ്കിലും അതിന് നമുക്ക് എങ്ങനെയാണ് കുറച്ച് മണ്ണ് കല്ലൊക്കെ ഇട്ട് ശരിയാക്കാൻ പറ്റുമോ, നമ്മുടെ എക്കണോമിക്കലി അത് നമുക്ക് ശരിയാവുമോ എന്നുള്ളത് ആദ്യം ചിന്തിക്കുക. രണ്ടാം ഭാഗമായിട്ട് മുറിച്ചു മാറ്റാൻ പറ്റാത്ത വണ്ണം മറ്റെന്തെങ്കിലും വടക്ക് കിഴക്ക് മരങ്ങൾ സ്ഥാപിതമാണോ എന്ന് നോക്കുക. മുറിച്ചു മാറ്റാൻ പറ്റാത്ത വണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബൗണ്ടറിയോട് പുറത്ത് ചിലപ്പോൾ ഒരു പുറമ്പോക്ക് സ്ഥലത്തായിരിക്കും വലിയൊരു ആൽമരം വളർന്നു നിൽക്കുന്നത്. നമ്മുടെ വടക്ക് കിഴക്കാണ് ആ ആൽമരം വളർന്നു നിൽക്കുന്നത്, നമ്മുടെ കോമ്പൗണ്ടിനുള്ളിലുമല്ല. അപ്പം നമുക്ക് വെട്ടാനും സാധിക്കില്ല. കോമ്പൗണ്ടിനോട് ചേർന്ന് പുറത്ത് ഒരു വലിയൊരു ആൽമരം നിൽക്കുക വടക്ക് കിഴക്ക്. അത് എത്ര പൊന്നു വിളയുന്ന ഭൂമിയാണെങ്കിലും അത് എടുക്കരുത്. കാരണം ആൽമരം, അതിനെക്കുറിച്ച് വളരെ വിശദമായി ഞാൻ വീഡിയോ പറയുന്നുണ്ട്. അതെങ്ങനെയാണ് മനുഷ്യനും അതിനുള്ളിൽ താമസിക്കുന്ന ആൾക്കാരുടെയും എനർജി വലിക്കുന്നത് എന്നൊക്കെ വളരെ വിശദമായിട്ട് ഞാൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് പറയുന്നില്ല, അതൊരു ആവർത്തന വിരസതയായി പോകും. അപ്പോൾ ഈ കോമ്പൗണ്ട് വടക്ക് കിഴക്ക് കോമ്പൗണ്ടിന് പുറത്തായിട്ട് വൻ വൃക്ഷങ്ങളും ആൽമരം പോലത്തതും അല്ലെങ്കിൽ വലിയ വേപ്പ് മരങ്ങൾ ഇതൊക്കെ നിൽക്കുന്ന ഭാഗങ്ങൾ ഒരിക്കലും ആ ഭൂമി നമ്മൾ തിരഞ്ഞെടുക്കരുത്. അതിലൊരു മാറ്റമില്ല. ഒന്ന്. അപ്പോൾ നമ്മൾ താഴ്വാരം പറഞ്ഞു, മരങ്ങളെക്കുറിച്ച് പറഞ്ഞു. അടുത്ത് തെരുവ് താക്കോ എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റിനെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിനുള്ളിൽ എന്ത് വാസ്തുദോഷമുണ്ടല്ലോ കോമ്പൗണ്ടിനുള്ളിൽ നമുക്ക് ചെയ്യാം. പക്ഷെ പുറത്തുനിന്നൊരു റോഡ് ഒന്ന് ഫേസ് ചെയ്യുകയാണെങ്കിൽ, അൺഫോർച്ചുനേറ്റ്ലി അത് നീചഭാഗത്താണ് ഫേസ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും പി ഡബ്ല്യുയിൽ പരാതിപ്പെട്ട റോഡ് നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും മാന്യമായി ആ സ്ഥലം നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ളൊരു സത്യത്തിലോട്ട് തിരിച്ചു മടങ്ങുക. കാരണം നമുക്കൊരിക്കലും ചെയ്ത് തീർക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ ഒരു ഭാഗത്ത് വരുന്ന സ്ട്രീറ്റ് നമ്മുടെ ലാൻഡിൽ ഒന്ന് ഫിറ്റായി അത് വാസ്തുദോഷം പേറുകയാണെങ്കിൽ അതിന് മറുമരുന്നായി വാസ്തുവിൽ തന്നെ മറ്റും ചില കൺസ്ട്രക്ഷൻ ഉണ്ട്. പക്ഷെ അതൊക്കെ നിങ്ങൾക്കത് നിങ്ങളുടെ സ്വന്തമായ തലയിൽ അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല. അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് പരിസരവാസികൾ നിങ്ങളത് ചെയ്യാൻ വിടില്ല. എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, എന്തിനാ ഇതൊക്കെ ചെയ്യുന്ന പോലെ അൻപത് ക്വസ്റ്റ്യൻ നിങ്ങൾ മറുപടി പറയേണ്ടി വരും.
ഉം.
ഇപ്പൊ തെരുവ് താക്കോ എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് വന്നു, പി ഡബ്ല്യു ഡോൾ നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ജീവിച്ച് തന്നെ ആവണമെങ്കിലും നമുക്ക് സൊല്യൂഷനുണ്ട്, പല ഭാഗത്ത് ഞാൻ ചെയ്യാറുണ്ട്. അത് വേണമെങ്കിൽ ഇനിയും പറയാം, ഇരട്ട മതിലെന്ന് പറയാം.
ഉം.
ഇരട്ട മതിലെന്നാ പറയുന്നത്. അതിനെ പല രീതിയിലെടുക്കാം, ഒരു പാർക്കിംഗ് ആയിട്ടോ കടയായിട്ടോ അല്ലെങ്കിൽ മറ്റു സ്ഥലം വിട്ട്. ഇപ്പം ഇതൊക്കെ ഇതുപോലെ ചെയ്തിട്ടുള്ള വീടുകൾ തമിഴ്നാട്ടിൽ ഒരുപാട് പേരുണ്ട്. തെരുവുത്താക്കമുള്ള വീട്ടിൽ എപ്പോഴും നിങ്ങൾ തമിഴ്നാട് വഴി സഞ്ചരിക്കുമ്പം ഒരു ഗണപതിയുടെ ഫോട്ടോ ഉണ്ടാവും ഒരു ചെവിരിൽ.
ഉം.
നമ്മൾ റോഡ് നേരെ പോകുമ്പോഴത്തേക്ക് വീടിൻ്റെ മതിലിൻ്റെ കോമ്പൗണ്ടിന് പുറത്തൊരു കുഞ്ഞ് അമ്പലം കെട്ടി ഒരു ഗണപതിയെ സ്ഥാപിച്ചിരിക്കും.
ഉം.
അതെല്ലാം ഈ തെരുവുത്താക്കം തീർക്കാനുള്ള കൺസ്ട്രക്ഷനിൽ റെട്ട മതിൽ ചെയ്തുള്ളൊരു സൊല്യൂഷനാണ്. പക്ഷെ നമുക്ക് എന്തിനാ അത് പുതുതായിട്ടൊരു വീട് മേടിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് വേറൊരു ലാൻഡ് മേടിച്ചൂടെ?
ഉം.
ഇപ്പൊ വേറെ നിവൃത്തിയില്ലാത്തവർക്ക് നമുക്ക് ഇത്തരം കാര്യങ്ങൾ ഞാൻ സഹായിക്കാറുണ്ട്. പക്ഷേ അനുവദനീയമായ ഒരു സ്ഥലത്തല്ലാത്ത പക്ഷം നിങ്ങൾ നിർബന്ധിതമായി നിങ്ങൾ ആ ലാൻഡ് തിരഞ്ഞെടുക്കരുത് എന്നുള്ളൊരു ഒരു വാസ്തു ടെക്നീഷ്യൻ്റെ അപേക്ഷയാണ്.
മുരുകക്ഷേത്രം എല്ലാം മുരുകക്ഷേത്രം മേളിലാണോ? സാർ ഇപ്പൊ പറഞ്ഞില്ല മുരുകക്ഷേത്രങ്ങളെല്ലാം കുന്നിന്റെ മണ്ടയ്ക്കാണെന്ന്. അപ്പം പെട്ടെന്ന് ഇത് കേട്ടപ്പോഴാണ് ഞാൻ എനിക്കും ശരിയാണല്ലോ എന്നുള്ളത്. പളനി പോലുള്ള അമ്പലങ്ങളൊക്കെ ഇങ്ങനെ, അതെന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം?
മുരുകക്ഷേത്രങ്ങളെല്ലാം കുന്നിന് മുകളിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആധികാരികമായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളും കുന്നിന് മുകളിൽ തന്നെയാണ്.
ഉം.
പക്ഷേ ഈ നമ്മുടെ പോക്ക് വരവ് സ്ഥലങ്ങളിലൊക്കെ ചിലർ മുരുകക്ഷേത്രത്തിൽ മുരുകനോടുള്ള ഭക്തി കൊണ്ട് വീടിൻ്റെ ഫ്രണ്ടിലും റോഡിൻ്റെ സൈഡിലൊക്കെ മുരുകക്ഷേത്രങ്ങൾ, അതൊന്നും മലയാവണമെന്നില്ല. പക്ഷേ ആധികാരികമായിട്ടുള്ള സിദ്ധസംബന്ധമായ രീതിയിൽ ചെയ്തിട്ടുള്ള എല്ലാ ഏകദേശം അമ്പലങ്ങളും മലയ്ക്ക് മുകളിൽ തന്നെയാണ്. കാരണം മുരുകൻ എന്നുള്ളത് ചൊവ്വ, ചൊവ്വയുടെ എനർജി അത് ഡയറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പം നമുക്ക് അറുപട വീടുകൾ, ഈ അറുപട വീടുകളിൽ ആറ് വീടുണ്ട്. അതായത് തിരുപ്പരക്കുന്റം അത് കുന്നിൻ്റെ മുകളിലാണ്, സ്വാമിമല അത് കുന്നിൻ്റെ മുകളിലാണ്, പളനി പഴമുതിർച്ചോലി അത് കുന്നിൻ്റെ മുകളിലാണ്, തിരുത്തണി അത് കുന്നിൻ്റെ മുകളിലാണ്, പളനി അതും കുന്നിൻ്റെ മുകളിലാണ്.
ഉം.
അപ്പം ആറാമതായിട്ട് ആറാമതായിട്ടല്ല നമ്മൾ ഈ പറഞ്ഞതിൽ ഒന്ന് ബാക്കിയുണ്ട്, അതായത് തിരുച്ചെന്തൂർ. തിരുച്ചെന്തൂർ പണ്ട് ചന്ദനമലയായിരുന്നു അവിടെ. അവിടെയും ഒരു കുന്നിൻ്റെ മുകളിലായിരുന്നു എന്നുള്ള ഐതിഹ്യങ്ങൾ പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോഴും അതിപ്പോൾ സീ ലെവലായി കഴിഞ്ഞു.
ഉം.
അപ്പം അവിടെ കുന്നിൻ്റെ മുകളിൽ കിട്ടുന്ന ആ ചൊവ്വയുടെ എനർജി കൊടിമരം വഴിയാണ് താഴെ എത്തുന്നത്. അതാണ് അവിടെ കൊടിമര പ്രദക്ഷിണത്തിന് ഭയങ്കര ആൾക്കാരും ഒരുപാട് ഫേമസും കൊടിമര പൂജയ്ക്ക് ഭയങ്കര ഫേമസാണ്.
ഈ നമ്മൾ കാണുന്ന എല്ലാ അമ്പലങ്ങളിലെയും കൊടിമരങ്ങൾ ഇതുപോലെയുള്ള
പഴയ അമ്പലങ്ങളുടെ കൊടിമരങ്ങൾക്കെല്ലാം അതീവ രഹസ്യങ്ങളാണ്. അതിനകത്ത് ഒറ്റ ചന്ദനം എന്ന് പറയും, അഞ്ഞൂറ് അറുന്നൂറ് വർഷം പഴക്കമുള്ള, അതിൽ കൂടുതൽ വർഷം പഴക്കമുള്ള മരങ്ങളുണ്ട്.
ഉം.
ആ ഒറ്റത്തടി മരവും അതിനുള്ളിൽ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നവപാഷാണങ്ങളെന്ന് പറയുന്നില്ലേ, പാഷാണങ്ങൾ കൂടുതൽ അമ്പത്തിനാലാണ്, അതിൽ നവപാഷാണങ്ങൾ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത്.
ഉം. ഉം.
അതുപോലെ തന്നെ പഞ്ചലോഹങ്ങൾ, പിന്നെ അന്നത്തെ സിദ്ധസംബന്ധമായ ഒരുപാട് രഹസ്യങ്ങളാണ് ഈ കൊടിമരങ്ങൾക്കുള്ളിലിരിക്കുന്നത്.
ഉം.
അതിനെ വലയം വയ്ക്കുമ്പോൾ അതിൽ നിന്ന് സൃഷ്ടിക്കുന്ന എനർജിയാണ് നമ്മൾ അനുഭവിക്കുന്നത്. പക്ഷേ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് മൂർത്തിയാണ്.
ഉം.
അപ്പോൾ ഒരു അമ്പലം എന്ന് വരുമ്പോൾ മൂർത്തി അതിൻ്റെ ഭാവവും അതിൻ്റെ ചില രീതികളും ഉണ്ട് താനും, അതിനേക്കാൾ ഉപരി അവിടുത്തെ വാസ്തുവും ഈ കൊടിമരവും പ്രാധാന്യം ചെയ്യുന്നു അമ്പലങ്ങളിൽ. അമ്പലങ്ങളെല്ലാം പണ്ട് നമ്മുടെ അപ്പൂപ്പന്മാർ, വയോവൃദ്ധന്മാർ, സിദ്ധന്മാർ, മഹായോഗികൾ നമുക്ക് തന്ന ജനറൽ ആശുപത്രികളായി അമ്പലങ്ങൾ.
ഉം.
നിനക്കൊരു അസുഖമുണ്ടോ പളനി പോ. കാരണം അന്ന് ടെക്നോളജി ഇല്ലായിരുന്നല്ലോ. അവരെ കുറ്റം പറയരുത്, അന്നത്തെ ടെക്നോളജി അതായിരുന്നു.
ഉം.
ഇന്ന് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ സാധ്യതയിൽ നമ്മൾ അതി മനോഹരമായ കാലങ്ങളിൽ എത്തിക്കഴിഞ്ഞു. ഇനിയും നമ്മൾ എത്താൻ പോകുന്നു. പക്ഷേ ഞാൻ ക്ലെയിം ചെയ്യുന്നത് അന്നുണ്ടായിരുന്ന ആൾക്കാരെയാണ്. അവർ അന്ന് മനുഷ്യർക്ക് വേണ്ടി ചെയ്തു തന്ന ഉപകാരങ്ങളായിരുന്നു ഇതെല്ലാം.
ഉം.
ഇച്ചിരി പച്ചില മരുന്ന് തേക്കൂ, മോഡേൺ മെഡിസിൻ ഇല്ലാത്ത കാലത്ത് എന്ത് ചെയ്യും, മനുഷ്യർ ജീവിക്കണ്ടേ? അപ്പം ഇവരായിരുന്നു അന്നത്തെ ഡോക്ടേഴ്സ്, ഇവരായിരുന്നു അന്നത്തെ ശാസ്ത്രജ്ഞന്മാർ, ഇവരായിരുന്നു അന്നത്തെ എക്കണോമിസ്റ്റുകൾ, എല്ലാം ഇവരൊക്കെയായിരുന്നു. അപ്പം ഇവർ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് തിരിഞ്ഞ് അവരുടെ കോൺട്രിബ്യൂഷൻ ജനങ്ങൾക്ക് തന്ന് നമ്മളും അന്ന് സമർത്ഥമായി ജീവിച്ചൊരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് ഒരു പക്ഷേ അതൊക്കെ തിരസ്കരിക്കപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല, ചിലപ്പോൾ പരിഹരിക്ക പരിഹസിക്കപ്പെടുന്നു. പക്ഷേ ശരിയായിരിക്കാം, ചിലപ്പം അതിനവീനമായൊരു ലോകത്തിലോട്ട് യാത്ര ചെയ്യുന്ന നമുക്ക് ഒരു പക്ഷേ അതൊക്കെ ചേർത്തിനി വായിക്കാൻ പറ്റില്ല. പക്ഷേ ചില മഹാസത്യങ്ങളെ മറക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നല്ല ടോപ്പിക്കായിരുന്നു നമ്മളിന്ന് ചർച്ച ചെയ്തത്. ആ, ഇനിയും ഇതുപോലെയുള്ള ടോപ്പിക്കുകൾ നമ്മൾ കൊണ്ടുവരുന്നതാണ്. നിങ്ങൾക്കും ഇതുപോലെയുള്ള സംശയങ്ങളുണ്ടെങ്കിൽ സാറിനോട് ചോദിച്ചറിയാം. സാറിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോയുടെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു മനോഹര എപ്പിസോഡുമായി വീണ്ടും കാണാം.